Nilambur സ്വകാര്യ എയ്ഡഡ് സ്കൂളിലെ രണ്ട് അധ്യാപകർ കുട്ടികളോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. സ്കൂളിൽ ഭാരവാഹികൾ സന്ദർശനം നടത്തി. തുടർന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പോലീസ് നടപടിയിൽ ഇവർ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പെരുമാറ്റ ദൂഷ്യത്തിന് സ്കൂൾ മാനേജർ സസ്പെൻഡ് ചെയ്ത അധ്യാപകർ സ്കൂളിൽ തിരിച്ചെത്തിയ ദിവസം രക്ഷിതാക്കൾ ബലം പ്രയോഗിച്ച് പുറത്താക്കിയതിനെ തുടർന്നാണ് സ്കൂൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും nilambur നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ സന്ദർശനം നടത്തിയത്. പെരുമാറ്റ ദൂഷ്യം ആരോപിക്കപ്പെട്ട അധ്യാപകർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുവാൻ നടപടി സ്വീകരിക്കേണ്ട പോലീസ് കുട്ടികളെ മൊഴിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതര വീഴ്ചയാണ്. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇക്കാര്യം സംഘടന ഗൗരവതരമായാണ് കാണുന്നത്. കുട്ടികൾക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ പിന്തുണ നൽകും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളെ ശക്തമായി നേരിടുകയും ഇവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ nilambur മുനിസിപ്പാലിറ്റിയിൽ ഉള്ളൊരു സ്കൂളിൽ വളരെ ഖേദകരമായ ഒരു സംഭവം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് അന്വേഷിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി ഈ സംഭവം നടന്നിട്ട്. അപ്പോൾ സ്കൂൾ അധികൃതരും PTയും സ്ട്രോങ് നിലപാട് എടുത്തു എന്ന അന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ ഇടപെട്ടില്ല. പക്ഷേ ബാലാവകാശ കമ്മീഷനും അതേപോലെ ചൈൽഡ് ലൈനും വന്ന് അന്വേഷിക്കുകയും കുട്ടികൾ കൃത്യമായി അവരുടെ നിലപാട് അവർക്ക് മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ ഗൗരവത്തിൽ പോലീസിൽ നിന്ന് അവർക്ക് ഒരു കേസെടുക്കുകയോ പോലീസുകാർ അതൊരു അന്വേഷിക്കാൻ വന്ന ആളുകൾ ഈ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മാനേജ്മെൻറ്റും അതേപോലെ PTA അടക്കമുള്ള ആളുകളോട് പറഞ്ഞപ്പോൾ അവരിൽ നിന്ന് നമുക്കുണ്ടായ ഒരനുഭവം. കുട്ടികളെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ, കാരണം കുട്ടികൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഗവൺമെൻറ്റും എല്ലാവരും അതിന് ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. എന്ത് പിന്നെ ഇത് സ്ത്രീകൾക്കെതിരെ വന്നാലും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഇവിടെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ഞങ്ങളെ മഹിളാ അസോസിയേഷൻ്റെ ആളുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ അവർക്കൊപ്പം ഉണ്ടാവുമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
സ്കൂളിൽ നിന്നും കഴിഞ്ഞ 7-ന് വിദ്യാർത്ഥികളും അധ്യാപകരും PTA പ്രതിനിധികളും ഉൾപ്പെടെയുള്ള സംഘം ഉല്ലാസയാത്ര നടത്തിയിരുന്നു. യാത്രക്കിടെ രണ്ട് അധ്യാപകർ മദ്യപിച്ചതായും കുട്ടികളോട് മോശം പെരുമാറ്റം നടത്തുകയും ചെയ്തതായാണ് PTAയുടെ പരാതി. സംഭവത്തിൽ അധ്യാപകരെ 15 ദിവസത്തേക്ക് മാനേജർ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർ നടപടികൾക്ക് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ കത്തും നൽകി. തുടർന്ന് പോലീസ് അടക്കം കുട്ടികളുടെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മൊഴിയെടുക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ പോലീസ് പാലിച്ചില്ലെന്ന ആക്ഷേപവുമുണ്ട്. ബാലാവകാശ കമ്മീഷനും ചൈൽഡ് ലൈനും സ്കൂളിലെത്തി കുട്ടികളിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. എന്നാൽ പോലീസ് ഭാവിയിൽ കുട്ടികൾക്ക് ദോഷമുണ്ടാകുമെന്ന് അവരെ പറഞ്ഞ് ഭയപ്പെടുത്തിയെന്നും അരുമ ജയകൃഷ്ണൻ ആരോപിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ സ്കൂൾ മാനേജർ, പ്രിൻസിപ്പൽ എന്നിവരുമായി സംഭവം ചർച്ച ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, PN Ranjini, Sini Sundar, Sathi Ramachandran, A Sarojini, A Chandrika, VK Pushpavalli, K Vatsala എന്നിവരാണ് സ്കൂൾ സന്ദർശിച്ചത്.
SS Gold, pure gold. SS Group, Nilambur.